കൊല്ലം കടയ്ക്കലിലെ ആധുനിക ഗ്യാസ് ക്രിമിറ്റോറിയത്തിൽ പ്രദേശവാസികളുടെ പ്രതിഷേധം. ഒന്നേ മുക്കാൽ കോടി ചെലവഴിച്ച് നിർമ്മിച്ച ക്രിമിറ്റോറിയത്തിൽ പ്രവർത്തനം ശരിയായ രീതിയിലല്ല നടക്കുന്നതെന്നും പ്രവർത്തനം നടക്കുമ്പോൾ പ്രദേശത്ത് പുക കൊണ്ട് മൂടുന്നതായും രൂക്ഷഗന്ധം ഉയരുന്നതായും പ്രദേശവാസികൾ ആരോപിക്കുന്നു. പുകക്കുഴലിലൂടെ പുക പോകുന്നില്ല, ഇത് പരിഹരിക്കാൻ പഞ്ചായത്തിന് ആകുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു.
ഒന്ന് ഒന്നേ മുക്കാൽ കോടി രൂപയ്ക്ക് പണിത ഒരു സ്ഥാപനം ഇതിന്റെ തുടക്കം മുതൽ തന്നെ ദൈനംദിനം ഈ പരിസരവാസികൾക്ക് ആ, ഈ മുടി കത്തുന്നതും ശവം കത്തുന്നതും നാറ്റവുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ പരാതിയാണ്. വിവിധ ആ പരാതിയായി ബന്ധപ്പെട്ടെല്ലാം കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പല പ്രാവശ്യങ്ങളായി വന്ന് ഇതെല്ലാം ക്രമീകരിക്കുകയും ചെയ്തു. പക്ഷേ കഴിഞ്ഞ ദിവസം തൊട്ട് വീണ്ടും അതിനേക്കാളും വലിയ സ്മെല്ല്, ഈ ഈ കുഴലിൽ കൂടെ പോകാ പോകാത്ത തരത്തിൽ ഇത് കണക്ക് ഇത്തരത്തിൽ ഈ പരിസരവാസികൾ കിടന്ന് കിടക്കാൻ അല്ലെങ്കിൽ ജീവിക്കാൻ മാർഗമില്ലാത്ത ഒരു സ്ഥിതിയിലോട്ടാണ് ഈ ടൗൺ ബാറിലെ ഈ ഈ ക്രിമറ്റോറിയം ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഇതിവിടെ ഇനി അനുവദിക്കുന്ന പ്രശ്നമില്ല. ബോഡി വരുമ്പോൾ തടയുന്ന ഒരു സ്ഥിതിയിലോട്ടാണ് ഇവിടുത്തെ ജനങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്.
പഞ്ചായത്താറെ വിളിക്കാൻ പറഞ്ഞ് ദഹ- ദഹിപ്പിക്കുന്ന ആള്. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ ദഹിപ്പിക്കാൻ പറ്റൂല, ഇതേ രീതിയിൽ ഇവിടെ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പം പഞ്ചായത്തറ വിളിച്ചോണം, പഞ്ചായത്തറ വിളിച്ചോണം എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാരും ഛർദിച്ച്, വന്നൊരു മൊത്തം പേര് ഛർദിച്ച് ഛർദിച്ച് എല്ലാരും പോയിട്ട് ഇവിടെ പറ്റൂല എന്ന് പറഞ്ഞാണ് എല്ലാരെയും വിളിച്ചത്. വിളിച്ചപ്പോഴത്തേക്ക് മാതിരി മെമ്പർ വരാൻ വരാന്ന് പറഞ്ഞല്ലാതെ വന്നിട്ടില്ല. അടുത്ത പരിപാടി ഇവിടെ ബോഡി വരാൻ സമ്മതിക്കത്തില്ല, ഞങ്ങൾ സമ്മതിക്കത്തില്ല, ബോഡി തടയും.
ഇങ്ങനെ തുടർന്നാൽ ക്രിമിറ്റോറിയം ഇവിടെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. അതേസമയം ഇത് ചെറിയ സാങ്കേതിക പ്രശ്നമാണെന്നും അത് പരിഹരിച്ചു മാത്രമേ ഇനി ക്രിമിറ്റോറിയം പ്രവർത്തിക്കുകയുള്ളൂ എന്നുമാണ് കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറയുന്നത്. Fox T V news, Pathanapuram.